കഴിഞ്ഞ കേന്ദ്ര സർക്കാർ ബഡ്ജറ്റ് സമയത്ത് തെരഞ്ഞെടുപ്പിലേക്ക് കടന്നുപോയ സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി പദ്ധതികൾ അനുവദിച്ചുകൊണ്ടായിരുന്നു. ഈ വർഷത്തെയും ബഡ്ജറ്റ് അത്തരത്തിൽ തെരഞ്ഞെടുപ്പിനെ കാത്തുനിൽക്കുന്ന ബീഹാറിന് വൻകിട പദ്ധതികൾ അനുവദിച്ചുകൊണ്ടാണ്. കാർഷിക മേഖലയ്ക്കും വ്യവസായങ്ങൾക്കുമായി നിരവധി പദ്ധതികളാണ് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബീഹാറിന് മഖാന ബോർഡ് എന്ന നിർണായക പ്രഖ്യാപനവും ഇതിൽ ഉൾപ്പെടുന്നു. സസ്യാഹാരികളുടെ പ്രോട്ടീൻ സംഭരണ കേന്ദ്രമെന്നറിയപ്പെടുന്നതാണ് മഖാന എന്ന ബീഹാറിലെ പ്രത്യേകതരം താമരവിത്ത്. ഇതിന്റെ ഉൽപാദനത്തിന് വേണ്ടി പ്രത്യേക ഗവേഷണ കേന്ദ്രം വേണമെന്ന് നേരത്തെ ബീഹാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. മഖാനയുടെ ഉൽപാദനവും സംഭരണവും വിതരണവും ശക്തമാക്കുന്നതിനാണ് മഖാന ബോർഡിന്റെ ലക്ഷ്യം. ഉൽപാദനം, മാർക്കറ്റിംഗ് നടപടികളെ ത്വരിതപ്പെടുത്തുന്നതിനാണ് മഖാന ബോർഡ്. മഖാന കർഷകരെ ശാക്തീകരിക്കുമെന്നാണ് പ്രഖ്യാപനം. ബീഹാറിലെ പാട്ന വിമാനത്താവളം നവീകരിക്കും. പുതിയ ഗ്രീൻഫീൽഡ് എയർപോർട്ട് നിർമ്മിക്കും. ബിഹ്ഡിയിൽ ബ്രൗൺഫീൽഡ് വിമാനത്താവളം നിർമ്മിക്കും. കൂടാതെ പാട്ന എയർപോർട്ട് വികസിപ്പിക്കും. പാട്ന I I tick പുതിയ ഹോസ്റ്റൽ അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെ ഉൾക്കൊള്ളാവുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിപ്പിക്കും. പുതിയ ഫുഡ് പ്രോസസിംഗ് യൂണിറ്റ് തുടങ്ങും. ബീഹാറിൽ പ്രത്യേക കനാൽ പദ്ധതി നടപ്പാക്കും. മിഥിലാഞ്ചൽ മേഖലയിലെ വെസ്റ്റേൺ കോസി കനാൽ പദ്ധതിക്കാണ് ബഡ്ജറ്റിൽ പ്രഖ്യാപനം. ബീഹാറിന് പതിമൂവായിരം കോടി രൂപയുടെ സഹായം നൽകണമെന്നാവശ്യപ്പെട്ട് ബീഹാർ ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൗധരി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ബീഹാറിൽ ഈ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് സംസ്ഥാനത്തിനുള്ള കേന്ദ്രത്തിന്റെ അകമഴിഞ്ഞ സഹായമെന്ന വിമർശനം വ്യാപകമാണ്. ബീഹാറിലെ പത്മശ്രീ ജേതാവ് ദുലാരി ദേവി സമ്മാനിച്ച സാരിയുമുടുത്ത് ബഡ്ജറ്റ് അവതരിപ്പിക്കാനെത്തിയ ധനമന്ത്രി അഞ്ചു തവണയാണ് ബീഹാറിനായുള്ള പ്രത്യേക പദ്ധതികൾ പ്രഖ്യാപിച്ചത്. ബീഹാറിനുള്ള തുടർ പ്രഖ്യാപനങ്ങളെ പ്രതിപക്ഷം ചോദ്യം ചെയ്യുകയും ഒടുവിൽ സഭ ബഹിഷ്കരിക്കുകയും ചെയ്തു. കേരളത്തോടും കടുത്ത അവഗണന മാത്രമാണ് ഈ മുഴുനീള ബഡ്ജറ്റിൽ ഉള്ളത്. ദുരന്തത്തിന്റെ ഭാരം പേറുന്ന വയനാട് ജനതക്കായി യാതൊന്നും തന്നെ ഈ ബഡ്ജറ്റിൽ ഇല്ല എന്നതും ശ്രദ്ധേയമാണ്. പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും ഉദ്യോഗസ്ഥ സംഘവുമടക്കം വയനാട് ദുരന്ത മേഖല സന്ദർശിച്ചതാണ്. ഇവർക്കെല്ലാം നൂറ് ശതമാനം ബോധ്യപ്പെട്ട കാര്യമാണ് അവിടുത്തെ ജനത അനുഭവിച്ച ദുരന്തവും പുനരധിവാസത്തിന് സംസ്ഥാനത്തിന് വലിയ സാമ്പത്തിക ബാധ്യത വരുമെന്ന യാഥാർത്ഥ്യവും. വയനാടിനോട് കേന്ദ്രം കാണിക്കുന്ന കൊടിയ അവഗണന ഹൈക്കോടതി അടക്കം ചൂണ്ടിക്കാണിച്ചതാണ്. ബി ജെ പി ഒഴികെ കേരളത്തിലെ എം പിമാർ ഒന്നടങ്കം കേരളത്തിന്റെ ആവശ്യത്തിനായും പ്രത്യേകിച്ച് വയനാട് സഹായത്തിനായും സമ്മർദ്ദം ചെലുത്തിയതുമാണ്. അവയൊന്നും പരിഗണിക്കാൻ പോലും തയ്യാറായില്ല. വിഴിഞ്ഞം രാജ്യത്തിനാകെ അഭിവൃദ്ധി വരുത്തുന്നതും അഭിമാനകരവുമായ പദ്ധതിയാണെന്ന് അറിയാത്തവരല്ല കേന്ദ്രം. പക്ഷേ അവിടെയും പരമാവധി ബുദ്ധിമുട്ടിക്കുക എന്ന നിലപാടായാണ് വയബിലിറ്റി ഗ്യാപ് ഫണ്ടിന്റെ കാര്യത്തിൽ എടുത്തത്. രാജ്യത്തെ മറ്റൊരു തുറമുഖത്തോടും ഈ സമീപനം എടുത്തിട്ടില്ല എന്നതുകൂടി നാം കൂട്ടി വായിക്കണം. ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച രാജ്യാന്തര തലത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊന്നും കേരളത്തിന് നൽകിയിട്ടില്ല. കേരളത്തിന്റെ പ്രധാന ആവശ്യങ്ങളൊക്കെ നിരാകരിച്ച കേന്ദ്ര വാർഷിക പൊതുബഡ്ജറ്റിലെ സമീപനം അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണം. ഇരുപത്തിയഞ്ച് ലക്ഷം കോടി രൂപ സംസ്ഥാനങ്ങൾക്കായി നീക്കിവെക്കുമ്പോൾ ഏതാണ്ട് നാൽപ്പതിനായിരം കോടി പോലും കേരളത്തിന് ലഭിക്കാത്ത നിലയിലാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന് ന്യായമായതൊന്നും ലഭിച്ചില്ല എന്ന് സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാലും പ്രതികരിക്കുകയുണ്ടായി. ഇതിനിടെ ധനമന്ത്രി nirmala sitharaman അവതരിപ്പിച്ച കേന്ദ്ര ബഡ്ജറ്റ് കേരള ഫ്രണ്ട്ലി ബജറ്റ് ആണെന്ന് വിശേഷിപ്പിച്ച് bjp സംസ്ഥാന അധ്യക്ഷൻ K Surendran രംഗത്തെത്തി. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടയിൽ മോദി സർക്കാരിന്റെ ഏറ്റവും മികച്ച ബഡ്ജറ്റുകളിൽ ഒന്നാണിതെന്നും അദ്ദേഹം തുറന്നടിച്ചു. ഇന്നത്തെ ബഡ്ജറ്റിന്റെ പ്രധാന ഗുണഭോക്താവ് കേരളമായിരിക്കും. കേരളത്തിന് ഇത്രയും പ്രയോജനം ലഭിക്കുന്നത് ഇതാദ്യമായാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ബഡ്ജറ്റിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ മലയാളികൾ കടുത്ത വിമർശനങ്ങളാണ് ഉയർത്തുന്നത്. ന്യായമായതും ഏറ്റവും അടിയന്തരവുമായ ആവശ്യങ്ങളാണ് സംസ്ഥാനം കേന്ദ്രത്തിന്റെ മുമ്പിൽ വെച്ചതെന്ന് വിമർശകർ അവകാശപ്പെടുന്നു. വയനാട് വിഴിഞ്ഞം തുറമുഖമടക്കം കേന്ദ്രത്തിന്റെ കാര്യമായ സഹായം വേണ്ട മേഖലകൾ കൂടി കണക്കിലെടുത്താണ് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടത്. അക്കാര്യങ്ങളിലൊന്നും പരാമർശം പോലുമില്ല. കേരളത്തോടുള്ള രാഷ്ട്രീയമായ എതിർപ്പിന്റെ ഭാഗമായ അവകാശ നിഷേധം തുടരുമെന്നും പരമാവധി അവഗണിക്കുമെന്നുള്ള കൃത്യമായ സൂചനയായി ബഡ്ജറ്റിനെ പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നു.